ഹായ്. അപ്പോൾ ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ. ഇന്ന് വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ എഞ്ചിനും ബോഗിയും വേറെ വേറെ വെച്ചിന്. ഓ, ഇതിലൂട്ട് നടന്നു പോകേണ്ട ആൾക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ടായിരിക്കും. ഓ, അത് വലിയ സംഭവമാണ്. അങ്ങനെ നമ്മൾ ഇന്ന് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരേക്കൊന്ന് പോകണം. കാരണം ഞാൻ ട്രിപ്പിന് വേണ്ടിയിട്ട് മുമ്പ് ബാംഗ്ലൂർ പോയിരുന്നു. ബാംഗ്ലൂർ പോയിട്ട്, അല്ല വണ്ടി വണ്ടി ഇരുന്നുണ്ടാ ഇല്ല, മുമ്പ് ബാംഗ്ലൂർ പോയിട്ട് ഒന്നിലായിരിക്കും ഉണ്ടാവുക. മുമ്പ് ബാംഗ്ലൂർ പോയിട്ട് എൻ്റെ ഡ്രോണ് നന്നാക്കാൻ കൊടുത്തിരുന്നു. അയാൾ നന്നാക്കി തരാമെന്നെല്ലാം പറഞ്ഞ് ഉറപ്പ് പറഞ്ഞതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അവിടെ ട്രിപ്പ് പോകേണ്ടതാണേനു. പക്ഷേങ്കിൽ നന്നാക്കി തരാമെന്ന് പറഞ്ഞാൽ നന്നാക്കി തന്നിട്ടില്ല. ഒരു റെസ്പോൺസ് ഇല്ല, ഒരു തീരെ ഒരു ഇതില്ല. പിന്നെ എന്നിട്ട് ഒരു ഓൺലൈനിൽ എൻ്റെ സാധനം നന്നാക്കാൻ പറ്റൂല, അയച്ചുതരാമെന്ന് പറഞ്ഞു. പിന്നെ അയച്ചു തന്നിട്ടുമില്ല. ഇപ്പോൾ ഇപ്പം അയച്ചുതരാമെന്ന് പറഞ്ഞ്.
പക്കൽ നിന്നും ഭക്ഷണ പദാർത്ഥങ്ങളോ പാനീയങ്ങളോ സ്വീകരിക്കരുത്.
ആ ആ അതെയാ, ഓക്കെ. ഏയ് പറയാൻ പെടുന്നില്ലല്ലോ.
Do not accept any tea, biscuits, chocolate, any other food articles from unknown passengers.
പിന്നെ Call നിർത്തിയാലല്ലേ എനിക്ക് പറയാൻ പറ്റുക. ഓക്കെ, നിർത്തി. അന്നേരം അതിനുശേഷം ഇപ്പം അയച്ചുതരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം അയച്ചു തരണ്ട, ഞാൻ അവിടെ പോയിട്ട്, കാരണം അവിടെ പോയിട്ട് ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കണം. കാരണം അവരെന്തെങ്കിലും പാർട്സ് അടിച്ച് മാറ്റിയിട്ടുണ്ടോ ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും തീരെ ഉത്തരവാദിത്തം ഇല്ലാത്തൊരു ഇതാണ്. അതുകൊണ്ട് ഞാൻ നേരെ ബാംഗ്ലൂർ പോകുന്ന പരിപാടിയാണ്. ഇന്നലെയാണ് നമ്മൾ ലഡാക്ക് ട്രിപ്പ് ചെയ്തിട്ട് വീട്ടിലെത്തിയത്. ഏതായാലും ഇന്ന് ഞാൻ വീണ്ടും ബാംഗ്ലൂരേക്ക് പോയിട്ട് ആ സാധനം കളക്ട് ചെയ്തിട്ട് വരണം. അങ്ങോട്ട് ട്രെയിൻ കിട്ടിയിട്ടുണ്ട്. ട്രെയിൻ കുറേ ക്യാൻസലാണ്. ഇങ്ങോട്ടുള്ളത് ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ ബസ്സിന് വരാം. അതാണ് പരിപാടി. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും എത്തി. നമ്മളിന്നലെ കാർഗോ കൊടുത്ത സ്ഥലത്ത് തന്നെയാണ് വീണ്ടും പോകുന്നത് നമ്മൾ. അന്നേരം ബാംഗ്ലൂരേക്കുള്ള യാത്രയിൽ വരൂ, കൂടെ നിങ്ങളും വരൂ. ലഡാക്കിലേക്കൊക്കെ എല്ലാവരും കൂടുതൽ വന്നതല്ലേ. ഓ, ഇതന്നെയാണ് ട്രെയിൻ കേട്ടാ. ഇതിനെ ഇവിടുന്ന് തിരിച്ചു പോയെന്ന് കണ്ണൂർ വരെ ഉള്ളൂ. കണ്ണൂർ യശ്വന്തപുര, കണ്ണൂർ ടു ബാംഗ്ലൂർ വരെ ഉള്ളൂ ട്രെയിനുള്ളൂ. ഇവർക്ക് നേരെ മംഗല ഇവിടെ വരെ പോയിട്ട് തിരിച്ചു വന്നൂടെ. ആ ട്രെയിന് വന്നിട്ടുണ്ട്. ട്രെയിന് ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞിട്ട് വിടും കേട്ടാ. ഏതായാലും ഇവിടുന്ന് തന്നെ ആവും കൃത്യസമയത്ത് പോകുമായിരിക്കും. നമുക്കൊരു എന്തെങ്കിലും പാർസൽ വാങ്ങണം. രാത്രിയത്തെ ഫുഡ് കഴിക്കുന്നത് അവിടെ നല്ല ഹോട്ടലുണ്ട്. അവിടെ നിന്ന് പാർസൽ വാങ്ങിച്ചിട്ട് നമുക്ക് ട്രെയിന് കയറാം. അതാണ് പരിപാടി. അപ്പോൾ നമ്മളങ്ങനെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുകയാണ്. ഇപ്പം മഴയില്ല കേട്ടോ. ഇപ്പം നല്ല കാലാവസ്ഥയാണ്. മഴ നിന്നിട്ടുണ്ട്. പുറപ്പെടുന്നതിന് മുമ്പ് പച്ചക്കൊടി വീശുന്നുണ്ട്. ചുവന്നക്കൊടി വീശിയാൽ നിൽക്കും, ചുവന്നകൊടി വീശണ്ട.
ദയവ് ചെയ്ത് അപരിചിതരുടെ പക്കൽ നിന്നും ഭക്ഷണ പദാർത്ഥങ്ങളോ പാനീയങ്ങളോ സ്വീകരിക്കരുത്.
ഓ, ഇത് ഈലൂട്ടിയാന്നല്ലേ പോകുന്നത്. രണ്ട് സൈഡ് കൂട്ടി പോകും കേട്ടോ ട്രെയിന്. ഇത് ബാംഗ്ലൂരേക്ക് മങ്ങ മംഗലാപുരത്തൂട്ടി പോവും, ഇപ്പുറത്തെ സൈഡ് കൂട്ടി പോകും. ഇത് ഇങ്ങേ സൈഡ് കൂട്ടിയാന്നല്ലേ പോകുന്നത്. ആഹാ, ഞാൻ അങ്ങോട്ട് പോകുന്ന വിചാരിച്ചിന്. ഇല്ലെങ്കിൽ അപ്പുറത്തെ ബസ് സ്റ്റാൻഡിൽ പോയി തിരിക്കാനാണോ? അല്ലായിരിക്കും അല്ലേ? ആ, ഇതിലൂട്ടിയും കാട്ടെ, ബാംഗ്ലൂർ എത്തിയാൽ മതി.
അപ്പോൾ സമയം രാവിലെ ഏഴ് മണി. സമയത്രയായി? സമയം ഏഴ് ഇരുപത്തൊന്ന്. കണ്ണൂർ യശ്വന്തപുര, യശ്വന്തപുരയിലെത്തി. നമ്മൾ നേരെ നമ്മളെ സാധനത്തിൻ്റെ സ്ഥലത്തേക്ക് പോകുന്ന ലൊക്കേഷൻ നോക്കണം. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ പാടും നേരെ ഇപ്പുറം തന്നെ മെട്രോ ഉണ്ട്. നമുക്ക് മെട്രോയിൽ കോരമംഗല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് വേണ്ട, പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഇനി മെട്രോ കയറാം ബാംഗ്ലൂർ. അപ്പോൾ എനിക്ക് പോകേണ്ട അടുത്ത അടി എത്തുമ്പോൾ ഒരു മെട്രോ അതിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം എന്തോ പറഞ്ഞിനി, ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങാം. ആ അവക മെട്രോ വന്ന് ആ ഇതന്നെ ആയിരിക്കുന്നതായിരിക്കാം. ഭയങ്കര തിരക്കുണ്ടല്ലോ. അല്ല ഇവിടെ എങ്ങനെ കയറൂ? ഇവിടെ കയറാൻ എന്തായാലും. അപ്പോൾ ഞാൻ ബാംഗ്ലൂർ കോരമംഗല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണുള്ളത്. കണ്ട ഈ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിന്. എൻ്റെ ഡ്രോണ് ഇതാ, എൻ്റെ ഡ്രോൺ അങ്ങനെ തന്നെ വെച്ചിന്. അവർ മൂന്ന് ദിവസം കൊണ്ട് നന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ യാത്ര ചെയ്യുന്നതിന് മുമ്പേ കൊടുത്തതാണ് ഞാൻ. എൻ്റെ യാത്ര കഴിഞ്ഞു, എന്നിട്ടും ഡ്രോണ് കിട്ടിയില്ല. അതിനൊരു റെസ്പോൺസ് ഇല്ല, ഒരു തീരെ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത മാതിരി പെരുമാറുന്നത്. അന്നേരം അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡയറക്റ്റ് ഡ്രോണ് വാങ്ങിക്കാൻ വേണ്ടി വന്നത്. കാരണം അവരെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പീസ് എടുത്തിനോ ഊരിയെടുത്തിനോ കാര്യമില്ല. ഇവിടെ വന്ന് ചെക്ക് ചെയ്യാം. ഓൺലൈനിൽ അയച്ചരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അയച്ചു തരണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളൂ. അന്നേരം നമ്മളെ ഡ്രോണ് ഇവിടെയുണ്ട്. ഈ ഡ്രോൺ എന്നാ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം പുഴയിൽ ഇതാക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു തോണിയിൽ ജസ്റ്റ് ഒരു അടിഭാ ബേക്ക് ഭാഗം വീണ് ലേശം വെള്ളം കയറി. അത് ഉപ്പുവെള്ളമായിരുന്നു. അതുകൊണ്ട് ലേശം ഡ്രോണ് വർക്ക് ചെയ്യുന്നില്ല. ഈ ഒരു പ്രശ്നത്തിന് കണക്ക് പത്ത് നാൽപ്പതിനായിരം ഉറുപ്പ്യൻ്റെ പണിയുണ്ട് ഇതിൽ. ഇനിയിപ്പോൾ അവർ നാൽപ്പതിനായിരം ഉറുപ്പ്യ പറഞ്ഞിട്ട് അതിലും ശരിയാക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ നാട്ടിൽ വേറൊരാളുണ്ട് ശരിയാക്കുന്നത്, അയാളുടെ അടുത്ത് കൊണ്ടു കൊടുക്കണം. അങ്ങനെയാണ് സംഭവം. ഡ്രോണ് ഡ്രോണിൻ്റെ സാധനങ്ങളെല്ലാം ഇതുണ്ട്. അന്നേരം നമുക്ക് എട്ട് മണിക്കാണ് ബസ്സുള്ളത്. ഇനി ബസ്സിന് അങ്ങോട്ട് പോകണം. ഇവിടെ നല്ല പൊടിയും കാറ്റുമെല്ലാം കേട്ടതാ. അല്ല പൊടി പൊടി പാർന്ന റോഡുകളാണ് കേട്ടാ. മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ചളിയെല്ലാം കാണുന്നുണ്ട്. ഇന്നലെ എങ്ങാനും മഴ പെയ്തതാ, ഇന്ന് മഴയേ ഉണ്ടായില്ല കേട്ടോ. രാവിലെ മുതലേ ഞാൻ ഇടിയുണ്ട്. എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചു. ഇനി ഞാൻ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇപ്പം ഞാൻ നാട്ടിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം ഞാൻ ഡ്രോണ് അവിടെ നിന്ന് എടുത്തിട്ട് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയത്. അവിടെ നിന്ന് ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നേരെ കൽപ്പകൻ്റെ ബസ്സാണ് കിട്ടിയത്. ആ ബസ്സിന് നേരെ നാട്ടിലേക്ക് വരിക ചെയ്തത്. ഏകദേശം ആടുന്നൊരു എട്ട് മണിക്കാണ്, എട്ട് ഒമ്പത് ഒമ്പതര ആകുമ്പോഴാണ് ബസ് പോയത് പുറപ്പെട്ടത്. നാട്ടിൽ ഒരു അഞ്ചഞ്ചര ആകുമ്പോൾക്ക് നാട്ടിൽ കണ്ണൂരെത്തി. കണ്ണൂരിൽ നിന്ന് നേരെ കുറച്ച് ഇരുട്ടായിരുന്നു, പിന്നെ വീഡിയോ എടുക്കാനും നിന്നിട്ടില്ല. കണ്ണൂരിൽ നിന്ന് നേരെ ബസ് ആടുന്ന് ഇറങ്ങി ആടെ എൻ്റെ വണ്ടി ഉണ്ടായിന്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഞാൻ വണ്ടി ആടെ വെച്ചിനായിരുന്നു. വണ്ടി എടുത്ത് നേരെ വീട്ടിൽ വന്ന് കടന്നുറങ്ങി. അതിനുശേഷം പിറ്റേന്ന് ഇന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ അതിനുശേഷം ഇപ്പം ഞാൻ ബൈക്കുമായിട്ട് ഞാൻ സർവീസ് സെൻറ്ററിലേക്ക് പോയിരുന്നു. ഓൾറെഡി ഞാൻ എൻ്റെ ബൈക്ക് സർവീസിന് കയറ്റിയിരുന്നു. കയറ്റിയിട്ട് എൻ്റെ ചെയിനിൻ്റെ അതെല്ലാം മാറ്റി, ചെയിൻ സോക്കറ്റ് ചെയിന് കാര്യങ്ങളെല്ലാം മാറ്റി. ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി നമ്മൾ ബൈക്കിൻ്റെ ചെയിൻ സോക്കറ്റ് ഇതെല്ലാം പുതിയത് ഇട്ട് കേട്ടോ. അതാ ചെയിന് അതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം മാറ്റി എന്ന് പറഞ്ഞ് ഏകദേശം ഒരു ഏഴായിരം ഉറുപ്പ്യൻ്റെ പണിയെടുത്ത് ബൈക്കിന് ഓൾറെഡി. ഇനി എനക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷൂറിൻ്റെ പണിയുണ്ട്. ഇതിൻ്റേതാ ഈ സാധനം കണ്ടാ, ഇതൊടിഞ്ഞ് ഇത് ഒടിഞ്ഞ്, പിന്നെ ഈ ഫോർക്ക് ലേശം ബെൻഡുണ്ടെന്ന് പറയുന്നത്, റിങ് ലേശം ബെൻഡുണ്ടെന്ന് പറയുന്നത്. കാരണം ബ്രേക്ക് പാഡ് ഇങ്ങനെ ചെറുങ്ങനെ വരിയുന്നുണ്ട്. അതിൻ്റെ പണി ഇതാ ഈ സാധനം, ഈ സാധനം അടി വീഴുന്നുണ്ട്. അതായത് ഇതിൻ്റെ എല്ലാം പണിയുണ്ട്. അതായത് ഇൻഷൂറിൻ്റെ പണിക്ക് ഞാൻ കയറ്റിയെന്ന്. പിന്നെ കുറേ ആൾ പറയുന്നുണ്ടായിരുന്നു മുംബൈയിൽ നിന്ന് പെട്ടെന്ന് ഞാൻ ഇത് എൻ്റെ യാത്ര നിർത്തി. കാരണം മുംബൈയിൽ നിന്ന് എനിക്ക് ഈ വണ്ടി എടുത്തിട്ട് വരാൻ കുറച്ച് ധൈര്യമില്ല. മെയിനായിട്ട് എനിക്ക് പ്രശ്നം വന്നത് ചെയിന്, ചെയിൻ നല്ല അടിയടിക്കുന്ന ചെയിനിൻ്റെ ആ ഒരു ഇതെല്ലാം ഉണ്ട്. പിന്നെ എനിക്ക് ഇൻഷൂറിൻ്റെ പണിയെല്ലാം ഉള്ളതുകൊണ്ട് മുംബൈയിലൊരു സർവീസ് സെൻറ്ററിൽ കയറ്റിയിട്ട് വീണ്ടും കയറ്റണ്ടെന്ന് വിചാരിച്ചു. ഞാൻ നാട്ടിൽ കൊണ്ടുവന്ന് കയറ്റ കയറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ പിന്നെ മുംബൈയിൽ നിന്ന് വേഗം ഇതിങ്ങോട്ട് വന്നത്. മഴ പിന്നെ മുംബൈ ഇങ്ങോട്ട് വരുമ്പോൾ വരുന്ന വഴിക്ക് കൂടുതൽ സംഭവങ്ങളൊന്നും കാണാനില്ല. കാണാനുണ്ടെങ്കിൽ തന്നെ നമുക്ക് മഴയത്ത് അങ്ങനെ വലിയ വീഡിയോ എടുക്കാനൊന്നും പറ്റൂല. അങ്ങനെയെല്ലാം തോന്നിയതിന് ശേഷം ഞാനും കുറച്ച് ടയേർഡായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മുംബൈയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. പക്ഷേങ്കിൽ ഞാനിതാ നാളത്തെ വീഡിയോ മുതൽ നിങ്ങൾക്ക് പുതിയ ബിഗ് അപ്ഡേറ്റ് ഉണ്ട്. അത് നാളെ നാളത്തെ വീഡിയോയിൽ പറയാം. നമ്മൾ യാത്രകളൊന്നും അവസാനിക്കുന്നില്ല. യാത്രകളെല്ലാം എന്താ പറയുക, ഇപ്പം യാത്ര ചെയ്ത് വന്നേരം എനിക്ക് സത്യത്തിൽ ടെൻഷനാണ്. യാത്ര ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് എന്താണ് മൈൻഡുള്ളൊരു ഇതാകുന്നത്. അന്നേരം നാളെ പുതിയ അപ്ഡേറ്റ് ഉണ്ട്. ഞാൻ ഇന്ന് നേരെ പോകുന്നത് എൻ്റെ ബൈക്കാടെ കൊണ്ടിടുകയാണ്. ബൈക്കാടെ കൊണ്ടിട്ടിട്ട് പുതിയ ബിഗ് അപ്ഡേറ്റ് ഉണ്ട്. അത് നാളെ നമ്മൾ വീഡിയോയിൽ അങ്ങ് കാണാം അല്ലേ. ഇന്ന് ഞാൻ സർപ്രൈസായിട്ട് പറയണ്ടല്ലോ. ഇന്ന് ഏതായാലും എൻ്റെ നല്ല കാലാവസ്ഥയുണ്ട്. ഞാൻ ബൈക്ക് ഏതായാലും ഞാൻ കൊണ്ടുപോകുന്ന വഴിക്കാണ് ഉള്ളത്. ഞാൻ ഇതിപ്പോൾ കാട്ടാമ്പള്ളിയിൽ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഏതായാലും ബൈക്കാടെ കൊണ്ടിടുന്നത് ഒരാ എന്തായാലും ഒരാഴ്ചത്തെ പണിയുണ്ടാവും. അന്നേരം ആടെ കൊണ്ടിട്ടിട്ട് തിരിച്ചു വരാം. നമ്മൾ ബാക്കിയുള്ള അപ്ഡേറ്റ് ഉണ്ട്. അന്നേരം നാളത്തെ വീഡിയോ ആരും ഇനി എന്താ പറയുക, യാത്ര കഴിഞ്ഞെന്ന് വെച്ചിട്ട് സ്കിപ്പ് ചെയ്ത് പോകണ്ട. അടുത്ത നാളെ ബിഗ് ബിഗ് അപ്ഡേറ്റാണ് നാളത്തെ വീഡിയോയിലുണ്ടാവുക. അന്നേരം നാളെ അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഈടെ വീഡിയോയിലുള്ള കുറേ ഇടക്ക് എന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വീഡിയോയിൽ നിങ്ങൾക്ക് നിങ്ങൾ സത്യത്തിൽ അത് എല്ലാവരും ക്ഷമിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നത്. കാരണം ആരും അങ്ങനെ ഒരു അഭിപ്രായമോ കമൻറ്റിലൊന്നും കാണില്ല. ഞാൻ പയ്യെ വന്നതിന് ശേഷം എൻ്റെ വീഡിയോസെല്ലാം ഒന്ന് സെർച്ച് ചെയ്തെല്ലാം നോക്കുമ്പോൾ ആണ് എനക്ക് മനസ്സിലാകുന്നത്. കാരണം കുറേ വീഡിയോയിൽ കുറേ ഇതാ ഞാൻ ഫുഡ് കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഫുഡൊന്നും കഴിക്കുന്നില്ല. പിന്നെ കുറേ വീഡിയോയിൽ കുറച്ച് കഷ്ണങ്ങൾ കയറി വന്നിട്ടുണ്ട്. കുറേ ഇതുണ്ട്, നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുന്ന സംഭവങ്ങളൊന്നും ഞാൻ കുറേ സ്ഥലത്ത് കാണിച്ചിട്ടില്ല, കാണിക്കുന്നില്ല. അതെല്ലാം കുറേ മിസ്റ്റേക്കുകളാണ്. അതെല്ലാം അടുത്ത വീഡിയോയിൽ ഞാൻ സത്യത്തിൽ അത് ശരിയാക്കി എടുക്കാം. പിന്നെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നമ്മൾ ബാഡ് കമൻ്റ് ആയാലും ഇതായാലും എല്ലാം സ്വീകരിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാണ്ട് ബാഡ് കമൻറ്റ് ബാഡ് ഡിലീറ്റ് ആക്കൽ അത് അഭിപ്രായം, നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കാണുമ്പോൾ അല്ലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുക, ഇങ്ങനത്തെ എല്ലാ സംഭവങ്ങളുണ്ട്, അതെല്ലാം ഇതാ നമുക്കെല്ലാം ശരിയാക്കി എടുക്കാം. എല്ലാം നമ്മൾ പൂർവ്വ എല്ലാം ശരിയായിട്ടുള്ള ഒരാളില്ല, എല്ലാം ശരിയാക്കി എടുക്കലാണ്. അഭിപ്രായങ്ങൾ പറഞ്ഞാലല്ലേ ശരിയാക്കി എടുക്കാൻ പറ്റുക. അന്നേരം അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. അന്നേരം നാളെ മുതലുള്ള വീഡിയോസ് നല്ല വീഡിയോസ് ആക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുക. കാരണം നമ്മൾ യാത്രാ വീഡിയോസിൽ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നോക്കാനോ ഇതൊന്നും സമയമില്ല. ഞാൻ എഡിറ്റ് ചെയ്യുന്നു, അങ്ങ് അപ്ലോഡ് ചെയ്യുന്നു. അതിൽ വരാത്തത് കുറേ വീഡിയോസ് ഞാൻ യാത്രാ വീഡിയോസിൽ തന്നെ കുറേ എടുത്തു വെച്ച വീഡിയോസുകൾ നല്ല നല്ല കണ്ടൻറ്റ് കയറ്റാനുണ്ട് ഇനിയും കുറേ ഇതിൽ. പിന്നെ ഇനി അത് അതായിട്ട് സെപ്പറേറ്റ് എനിക്ക് വീഡിയോ ഇടാൻ കഴിയില്ലല്ലോ. അങ്ങനെ കുറേ ഉണ്ട്. അതൊന്നും അങ്ങനെ കുറേ സംഭവങ്ങൾ മിസ്റ്റേക്കുകളെല്ലാം ഉണ്ട്. എന്തായാലും അടുത്ത വീഡിയോസ് മുതൽ ഞാൻ അടിപൊളിയായി ശരിയാക്കാം. ഓക്കെ, അന്നേരം നല്ല വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.